Airport Authority of ഇന്ത്യയുടെ കീഴിലുള്ള എൺപത്തിയൊന്ന് വിമാനത്താവളങ്ങൾക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിലെ കണക്ക് പ്രകാരം എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിരണ്ട് വിമാനത്താവളങ്ങൾ പ്രവർത്തനരഹിതമായതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യസഭയിൽ കോൺഗ്രസ് എം പി ജെബി മേത്തർ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകവെ സിവിൽ ഏവിയേഷൻ സഹമന്ത്രി മുരളീധർ മോഹോളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഡൽഹി സഫ്ദർജംഗ് വിമാനത്താവളത്തിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത്. ഏകദേശം അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. അഗർത്തല വിമാനത്താവളത്തിന് അറുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെയും ഹൈദരാബാദ് വിമാനത്താവളത്തിന് അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെയും ഡെറാഡൂൺ എയർപോർട്ടിന് നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെയും വിജയവാഡ വിമാനത്താവളത്തിന് നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെയും നഷ്ടമുണ്ടായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. വലിയ നഷ്ടം നേരിട്ട സഫ്ദർജംഗ് വിമാനത്താവളം ഇപ്പോൾ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. വി ഐ പികളെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കാൻ മാത്രമാണ് നിലവിൽ ഈ വിമാനത്താവളം ഉപയോഗിക്കുന്നത്. ഭോപ്പാൽ, ഔറംഗാബാദ്, തിരുപ്പതി, ഖജുരാഹോ, ഇംഫാൽ തുടങ്ങിയ വിമാനത്താവളങ്ങളാണ് നഷ്ടത്തിലുള്ള മറ്റ് വിമാനത്താവളങ്ങൾ. ഇന്ത്യയിൽ ആകെ നാനൂറ്റി എൺപത്തിയേഴ് വിമാനത്താവളങ്ങളാണ് ഉള്ളത്. അതിൽ നൂറ്റി മുപ്പത്തിയേഴ് വിമാനത്താവളങ്ങളാണ് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ നിയന്ത്രിക്കുന്നത്.